ഹലോ ഗേയ്സ്, നമ്മളിന്ന് വന്നിട്ടുള്ളത് മൺപാത്രം എങ്ങനെ സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ ഒരു 1 ഹവറും വേണ്ട കേട്ടോ, ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ മതിയാവും. അതിൻ്റെ ഉള്ളിൽ പെട്ടെന്ന് മയക്കിയെടുക്കുന്ന നല്ല അടിപൊളി ഒരു വിദ്യയാണ് കേട്ടോ നിങ്ങളെ കാണിക്കുന്നത്. നിങ്ങൾക്ക് ഒരുപാട് ടൈമും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരു 3-4 ദിവസം ചോറ് എന്താ കഞ്ഞിവെള്ളം ഇങ്ങനെ ഒഴിച്ച് വെച്ചിട്ട് അതിങ്ങനെ ചിന്തുക, പിന്നെയും പിറ്റേന്ന് ഒഴിച്ച് വെക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്നവരുണ്ട്. പിന്നെ ചിലരിങ്ങനെ വെറുതെ ഇങ്ങനെ കഞ്ഞി ഇതിൽ വെച്ചിട്ട് കളയുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. കാരണം മണ്ണിൻ്റെ നല്ല ചൊവ ഉണ്ടാവും. മണ്ണിൻ്റെ ചൊവ നമുക്ക് എന്താ വെച്ചാൽ വെള്ളം കുടിക്കാനാണെങ്കിൽ നമ്മൾ കൂജയിൽ വെള്ളമൊക്കെ ഒഴിച്ച് കുടിക്കൂലേ, അങ്ങനെ ആ ഒരു ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നവർക്കാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ ചിലവർക്കൊന്നും അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടില്ലല്ലോ. പിന്നെ ഇത് നമ്മൾക്ക് കറി വെക്കാൻ കേട്ടോ. അപ്പോൾ നമ്മളെ ഫുഡിലൊക്കെ ആ ഒരു മണ്ണിൻ്റെ ടേസ്റ്റ് വന്നാൽ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല കേട്ടുള്ള കാര്യം പറയാം. അപ്പം ഞാൻ ഫസ്റ്റ് ഇതാ ഫുള്ളായിട്ട് വെള്ളം ഒഴിച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ ഫുള്ളായിട്ട് വെള്ളം ഒഴിച്ച് വെച്ചിട്ട് നല്ല പോലെ തിളപ്പിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പണ്ട് കാലങ്ങളിലൊക്കെ നമ്മുടെ ഉമ്മമാരൊക്കെ പിന്നെ നെല്ല് കുത്തിയ ഉമ്മിയുണ്ടല്ലോ അത്, പിന്നെ അല്ലെങ്കിൽ ഈർച്ചപ്പൊടി ഉണ്ടല്ലോ, ഈർച്ചപ്പൊടിയൊക്കെ ഇതിൻ്റെ ഉള്ളിലിട്ട് കത്തിച്ചിട്ട് ഇങ്ങനെ നെരിയിച്ച് നെരിയിച്ച് ആണ് കേട്ടോ പിന്നെ നമ്മളെ ഉള്ളൊക്കെ നല്ല ഡാർക്കാക്കിയിട്ട് മയക്കിയെടുക്കുക. മയക്കിയിട്ടില്ലെങ്കിലുള്ള പ്രശ്നം പെട്ടെന്ന് പൊട്ടിത്തെറിക്കും ഒന്ന്. പിന്നെ ഒന്ന് വെച്ചാൽ നമ്മളെ പിന്നെ ആ ഒരു മണ്ണിൻ്റെ ചുവ നല്ലപോലെ ഉണ്ടാവും, രണ്ടും ഉണ്ടാവും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ഒരുപാട് കാലം ഇത് നിൽക്കണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ വെച്ചിട്ട് പിന്നെ മയക്കണം കേട്ടോ. ഉമ്മിയൊക്കെ വെച്ചിട്ട് മയക്കുകയാണെങ്കിൽ പൊളിയായിരിക്കും. പക്ഷേ എനിക്കങ്ങനെ ഉള്ളിൽ ഡാർക്കാവണ ഇഷ്ടമില്ല. പിന്നെ ചിലവർ ചമ്മലൊക്കെ കൂട്ടിയിട്ട് കത്തിച്ചിട്ടൊക്കെ മയക്കും, അത് എനിക്കിഷ്ടമില്ല കേട്ടോ. കാരണം പുറമൊക്കെ കറക്കൂലേ, അങ്ങനെ എനിക്കിഷ്ടമില്ല. അപ്പോൾ നമ്മൾ ഗ്യാസുമ്മൽ വെച്ചിട്ടാണ് കേട്ടോ മയക്കണത്. അപ്പോൾ ഇതിലേക്ക് ഞാനിപ്പോൾ ചായപ്പൊടിയാണ് ഇട്ടത്, നമ്മുടെ തേയില ഉണ്ടല്ലോ അത് കേട്ടോ. ആ ഒരു പൊടി ഒരു 2 ടീസ്പൂണ് ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ഡാർക്ക് ചായയായിട്ടൊക്കെ കിട്ടണ്ടേ, നമുക്ക് കുടിക്കാനല്ല കളയാനാണ്. പക്ഷേ ഈ മണ്ണിൻ്റെ ചൊയൊക്കെ പെട്ടെന്ന് പോയി ഉള്ളൊക്കെ നല്ലൊരു കളർ ചേഞ്ചൊക്കെ വരും കേട്ടോ. നല്ല പെട്ടെന്ന് മയങ്ങി കിട്ടും. അപ്പോൾ നമ്മുടെ ആ ഒരു ചായ അതാ പിന്നെ ചൂടാറിയപ്പോൾ നമ്മൾ കളഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചൂടാറാനൊന്നും ഫുള്ളായിട്ട് ആറാൻ നിന്നിട്ടില്ല കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു സവാള കഴുകിയിട്ടൊന്നുമില്ല കേട്ടോ, അത് ഇതിലേക്ക് എരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. കാരണം നമുക്കിത് കഴിക്കാനുള്ളതൊന്നുമല്ല. അപ്പോൾ പിന്നെ സവാള ഇട്ട് കൊടുത്തിട്ട് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ നല്ലപോലെ അങ്ങോട്ട് നെരിയിച്ചെടുക്കുക. പെട്ടെന്ന് സവാള ഇല്ലാത്ത, പിന്നെ സവാള ഇല്ലാത്തവരും നല്ല കേട്ടോ, സവാള അല്ലെങ്കിൽ നമ്മൾ തേങ്ങ ഉണ്ടല്ലോ അതിട്ട് തേങ്ങാപ്പീരൊക്കെ ഇട്ടിട്ട് മയക്കിയാലും മതി കേട്ടോ. സവാളക്കൊക്കെ ഇപ്പോൾ ഭയങ്കര വിലയാണ്, ഇങ്ങനെ കളയാനുള്ളതാവുമ്പോഴേ നമ്മൾ അതൊക്കെ നോക്കണമല്ലോ. അപ്പോൾ തേങ്ങ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്താലും മതി, ഏതായാലും മതി കേട്ടോ. അപ്പോൾ നല്ലപോലെ കരിയിച്ചെടുക്കുക. അപ്പം തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും ഉള്ളൊക്കെ നല്ലപോലെ കറുത്ത് നല്ല മയങ്ങി വരുന്നുണ്ട് അല്ലേ. പണ്ട് കാലങ്ങളിലൊക്കെ എല്ലാ നമ്മളെ വീട്ടിൽ, എൻ്റെ വീട്ടിലൊക്കെ ചോറ് വെച്ചിരുന്നത്, പിന്നെ ചില വീടുകളിൽ മീൻ പൊരിക്കുക, ഉപ്പേരിയൊക്കെ ഒക്കെ ഈ മൺപാത്രങ്ങളിൽ ചെയ്യുന്ന ആളുകൾ ഇപ്പോഴും ഉണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കെന്തായാലും ഞാൻ എല്ലാ കറികളൊന്നും ഉണ്ടാക്കൂല, മീൻ കറി, പിന്നെ നമ്മളെ പച്ചക്കറി, പിന്നെ മോര് കറി, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഞാൻ അധികം മൺപാത്രത്തിൽ തന്നെയായിട്ട് വെക്കുക. അപ്പം എൻ്റെ അടുത്തുള്ളത് പെട്ടെന്ന് പൊട്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പിന്നെ ഇതുപോലെ ചെയ്യാം കേട്ടോ. നമ്മളെല്ലാം ശ്രദ്ധിക്കണം അത് യൂസ് ചെയ്യുമ്പോൾ. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ വലിച്ചിടുമ്പോഴൊക്കെ പൊട്ടാൻ സാധ്യത ഉണ്ട്. പിന്നെ മക്കളൊക്കെ എടുക്കണം, നല്ലോ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു സവാള ലാസ്റ്റ് തീയൊക്കെ ഓഫ് ചെയ്തിട്ട് നല്ലപോലെ കരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിലുള്ള എണ്ണയും കൂടി ഫുള്ളൊരു പിന്നെ ശീല വെച്ചിട്ട് ഞാൻ നല്ലപോലെ ഇതിലേക്ക് അങ്ങോട്ട് തേച്ച് കൊടുക്കുകയാണ് കേട്ടോ ആ സവാളയത്തെ എണ്ണ. അപ്പോൾ അതൊക്കെ നമ്മൾ കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് അത്രയും പണിയുള്ളൂ കേട്ടോ, വളരെ ഈസി ആയിട്ടുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ അത് നല്ലപോലെ മയങ്ങി വന്നിട്ടുണ്ട്. മയക്കാതെ നമ്മൾ ഉണ്ടാക്കിയ ചിലപ്പോൾ പൊട്ടിത്തെറിക്കുന്നതും ചൊയ ഉണ്ടാവണതും മാത്രമല്ല കേട്ടോ, കാരണം വേറൊരു സംഭവം കൂടിയുണ്ട്. പിന്നെ അടിയിലൊക്കെ പിടിച്ച് പിന്നെ നമ്മളെന്തെങ്കിലും ഉണ്ടാക്കുകയാണെങ്കിലൊന്നും കിട്ടൂല കേട്ടോ. പിന്നെ നല്ലോണം അടി പിടിക്കും, പിന്നെ ഒരുപാട് എണ്ണ വേണ്ടി വരും, എണ്ണ നല്ലോണം കുടിക്കും കേട്ടത്. അപ്പം നമ്മൾ ലാസ്റ്റ് നമ്മൾ നല്ലെണ്ണ കൂടി പിന്നെ ഒരു ലേശം ഇട്ട് ഒരു അര ടീസ്പൂണ് മാത്രം ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. അത് നമ്മൾ ഫുള്ളായിട്ട് എല്ലായിടത്തും ഒന്നങ്ങോട്ട് കോട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളിതാ മുകളിലൊക്കെ തേക്കണുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇപ്പം തന്നെ നമ്മൾക്കിത് മീൻ കറിയോ എന്ത് കറി വേണമെച്ചാലും നമ്മൾക്ക് ഇപ്പം തന്നെ ഉണ്ടാക്കാം, അത്രേ പണിയുള്ളൂ കേട്ടോ. പണ്ടുള്ള ആളുകളൊക്കെ ഉമ്മിക്കരി ഇട്ടും പിന്നെ നമ്മൾ ചമ്മലിട്ട് കത്തിച്ചും പിന്നെ കഞ്ഞിവെള്ളം ഒരുപാട് കുറേ പിന്നെ വെള്ളം തിളപ്പിച്ച് ഒഴിവാക്കുക അങ്ങനെയൊക്കെയായിരുന്നു ചെയ്തിരുന്നത്. അതിന്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ.